അള്ളാഹ് നബീന്റെ ജന്മദിനം കൊണ്ടാടുന്നതിന് ഇത്ര വെറുപ്പുണ്ടായിരുന്നു എത്രത്തോളം തന്നെ പൊന്നാര ചെങ്ങന്മാരെ ഒരു കൈ നീട്ടുന്നത് ചർച്ച ചെയ്ത് ബെർലെങ്ങനെ വെക്കേണ്ടതെന്ന് ചർച്ച ചെയ്ത് കയ്യോടാ കെട്ടേണ്ടതെന്ന് ചർച്ച ചെയ്ത് അഞ്ച് ഖുറാനി വചനത്തിലൂടെ എങ്ങനെയാണ് റോട്ടിലൂടെ നടന്നു പോകേണ്ടത് പഠിപ്പിച്ച ഖുറാൻ ഇത്ര നിസാരം എന്ന് നമുക്ക് തോന്നുന്ന കാര്യത്തിൽ ഇതൊക്കെ പഠിപ്പിച്ച ഖുറാന് ലഹിത്തുൽ ഖദറിനേക്കാൾ പുന്നിയള്ളൻ നബിദിനം അള്ളോട് മറന്നു എന്ന് പറഞ്ഞാൽ അള്ളാന്റെ ദീനിലില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ചു ആലോചിച്ചു നോക്കിക്കേ ആ അള്ളാഹുവിനോട് വിട്ടുപോയി അതിനൊക്കെ കുറച്ച് മുയ്യാമാര് വേണ്ടി വന്നു നിന്ന് മുല്ലാമാരൻ നേര അതെ അള്ളാഹി ഹസൂർ മറന്നോയ കാര്യം പഠിപ്പിക്കാൻ ഞങ്ങൾ കുറച്ച് അവർക്ക്മാര് എന്താ അവസ്ഥ ഇതിന്റെ ഗൗരവം അള്ളാന്റെ മുമ്പിൽ എങ്ങനെ വരിക പഠിച്ചവന്റെ മുമ്പിൽ എങ്ങനെ വരിക അബുബക്ര സിദ്ദീഖ് ആഘോഷിച്ചിട്ടില്ലാത്ത ഒരു ആഘോഷമായിട്ട് ഒരു അബുബക്ര സക്കാഫി ഒരു അബുബക്കർ ദാരിമി ഒരു അബുബക്കർ പൈസി അള്ളാന്റെ മുമ്പിൽ വന്നു നിൽക്കേ സ്വർഗ്ഗത്തിന്റെ എട്ട് പാതിലുകൾ അവർ കടന്നുപോകുന്ന അബുബക്ര സിദ്ധിക്ക് ആഘോഷിക്കാത്ത ചിന്തിച്ചിട്ടില്ലാത്ത അറിഞ്ഞിട്ടില്ലാത്ത എല്ലാ ദിവസവും കടന്നുപോയ പോലെ റബീൽ അവർ പന്ത്രണ്ട് കടന്നുപോയ മാലിക് ി പറഞ്ഞിട്ട് കഴിഞ്ഞ ആഴ്ചയിൽ പറഞ്ഞത് അന്ന് എന്ത് ദീനായോ അത് ലോകാവസാനം വരെ ദീനാണ് അന്ന് എന്ത് ദീനല്ലയോ അത് ലോകാവസാനം വരെ ദീനല്ല വേണ്ടി പോസ്റ്റർ ഒട്ടിച്ച് തെങ്ങുമ്മ കയറി ബാനർ വലിച്ചു കെട്ടി തെങ്ങും പള്ളം വന്ന് തോൽപുപോയത്തനില്ലേ ആ തോല് പോയവന് കുറ്റമുണ്ട് ശിക്ഷയുണ്ട് വിധിയത്ത് കൊണ്ടാടി പേരുള്ള ശിക്ഷയും അള്ളാഹിന്റെ വെറുപ്പുണ്ട് തെങ്ങുമലും പാഞ്ഞു കയറി നബിന്റെ പോസ്റ്റർ ഒട്ടിക്കുമ്പോൾ അള്ളാഹനോട് വെറുപ്പാണ് പോസ്റ്റർ ഒട്ടിക്കാതെ താഴെ നോക്കിയെന്ന വഹാബില്ലേ കോനോട് അള്ളാഹ് ഇഷ്ടവാണ് പീറ്റത്തെങ്ങുമല പള്ളട്ട് കയറിയിട്ട് നെല്ലില മുഴുവൻ തോലും പോയി ചോരങ്ങനെ കനിഞ്ഞറങ്ങുന്നോണ്ട് അള്ളാക്ക് വീർപ്പ് അതിന്റെ തായം എന്തുകൊണ്ട് പറയുകയാണ് കാതറിദ് ഒന്നും ചെയ്തുകൊണ്ട് കൂലില്ലട്ടോ അത് വിധിയത്താന്ന് പറഞ്ഞ തായെ നിക്കണല്ലേ പോൻ അള്ളാക്ക് ഇഷ്ടം എന്താ കാരണം എന്താ കാരണം നബി ഉപേക്ഷിച്ചതിനെ ഉപേക്ഷിക്കലാണ് സുന്നത്ത് നബി ഒരു കാര്യം ഉപേക്ഷിച്ചു ചെയ്തില്ല ചെറിയ കാര്യങ്ങൾ വരെ പഠിപ്പിച്ച റസൂൽ വളരെ മൈനൂട്ടായ കാര്യങ്ങൾ ഏത് നോക്കൂ നിസാലം എന്ന് നമുക്ക് തോന്നുന്ന വെള്ളം കുടിക്കുന്ന കാര്യത്തിൽ അഞ്ച് പോയിന്റ് പഠിപ്പിച്ച റസൂൽ എന്റെ ജന്മദിനമാണ് കേട്ടോ ഇന്ന് നബി ജീവിച്ചല്ലോ പ്രവാചകൻ ആയതിനു ശേഷം ജീവിച്ചു അറുപത്തിമൂന്ന് വയസ്സ് വരെ ജീവിച്ചു നബി ആൾ നേരം മുമ്പും ജീവിച്ചു നബിയുടെ ജന്മദിനം കൊണ്ടാടിയത് അന്നും അവിടെ ക്രൈസ്തവർ ഈ ആഘോഷം നടത്തുന്നുണ്ട് ജൂതന്മാർ അവരുടെ ആഘോഷം നടത്തുന്നുണ്ട് ജന്മദിനം കൊണ്ടാടുന്നുണ്ട് മരണദിനം കൊണ്ടാടുന്നുണ്ട് കബർ കെട്ടി പൊന്തിക്കുന്നുണ്ട് അതിലൊന്നും പ്രവാചകൻ പങ്കെടുക്കാതിരുന്നത് എന്തുകൊണ്ടാണ് അതിനില്ലാത്തതുകൊണ്ട് ഇതിനില്ലാത്തതുകൊണ്ട് എത്ര സിമ്പിളായ ചില്ലയാണ് ഞാനീ പറയുന്നത് ചാപത്തൊന്നും ചെയ്തില്ലല്ലോ നിങ്ങൾ തന്നെ ആലോചിച്ചു നോക്കി നിങ്ങൾ വെറുതെ ആലോചിച്ചു നോക്കിയോ അലൈഹി ഇസ്ലമയുടെ ശേഷം വഫാത്തിന് ശേഷം രണ്ട് കൊല്ലവും മൂന്ന് മാസവും പത്ത് ദിവസവും ഇസ്ലാമിന്റെ ഖിലാഫത്ത് ഏറ്റെടുത്തു അബ്ബക് ക്രസീ രണ്ട് റബീലബലി വന്നു ആഘോഷല്ല ഒന്നുമില്ല അവർക്ക് നബീനോട് ഉറപ്പുണ്ടായിരുന്നു ഇല്ല നബി ഉപേക്ഷിച്ചതിന് ഉപേക്ഷിക്കുക നബി ചെയ്യാത്തത് ചെയ്യാതെ വിടുന്നതിലാണ് കൂലി പത്ത് കൊല്ലം ഉമർമൽ കച്ചാൽ പത്ത് റബീലബലി വന്നു ഒരാഘോഷം ഉണ്ടായില്ല ഒരു തോരനും ഉണ്ടായില്ല ഒരു നബീന്റെ പ്രകടനം ഉണ്ടായില്ല ഒന്നും ഉണ്ടായില്ല ഒരു റോഡ് അവർ ബ്ലോക്ക് ചെയ്തില്ല ഒരു തടസ്സം അവർ സൃഷ്ടിച്ചില്ല അവർ അള്ളാഹുവിന്റെ റസൂലിനെ എന്നും സ്നേഹിക്കായിരുന്നു എന്നും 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 അത് വളരെ പ്രധാനമാണ് ഓരോ മൈക്രോ സെക്കൻഡിലും അവർ പ്രവാചകനെ സ്നേഹിക്കുകയായിരുന്നു പന്ത്രണ്ട് വർഷമാണ് ഉസ്മാൻ നബിയുടെ രണ്ട് പെൺകുട്ടികളെ കല്യാണം കഴിക്കുക വഴി ഉന്നത സ്ഥാനം നേടി ദുനുറൈനി എന്ന് വിളിക്കപ്പെട്ടിട്ടുള്ള ഉസ്മാന ബുപ്പ് അദ്ദേഹം പന്ത്രണ്ട് റബി ലെവൽ പന്ത്രണ്ട് അദ്ദേഹത്തിന്റെ ഖിലാപ തുറാശി കാലത്ത് കടന്നുപോയി നബിയുടെ ജീവിച്ച കാലത്ത് കടന്നുപോയി അവരാരും അങ്ങനെ ഒരു ജന്മദിനം കൊണ്ടാടിയില്ല ആറ് വർഷം അരീബിന് അബി താലി നബിയുടെ കരളിന്റെ കരളായ ഫാത്തിമയെ കല്യാണം കഴിച്ച അരീബിന് അബിദ്